പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് 1201 വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെയുള്ള, അതായത് 2025 നവംബർ മാസം 17-ാം തീയതി മുതൽ 23-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവത്തിലും ഗ്രഹങ്ങളില്ല, മിഥുനത്തിലും ഗ്രഹങ്ങളില്ല, കർക്കിടകത്തിൽ വ്യാഴം, കേതു ചിങ്ങത്തിലാണ്, ചന്ദ്രൻ ചിത്രനക്ഷത്രത്തിൽ രണ്ടാം പാദത്തിൽ കന്നിയിൽ നിൽക്കുന്നു, ശുക്രൻ തുലാം രാശിയിൽ നിൽക്കുന്നു, വൃശ്ചികത്തിൽ എട്ടാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും ബുധനും നിൽക്കുന്നു, കുംഭത്തിൽ രാഹുവും ശനി മീനത്തിലുമാണ്. ഇനി ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരം സൗഖ്യത്തെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. അവിട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുടായി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് രാശിയിൽ രാഹു നിൽക്കുന്നു, രണ്ടാം ഭാവത്തിൽ ശനി, ആറിൽ വ്യാഴം, ഏഴിൽ കേതു, അഷ്ടമത്തിൽ ചന്ദ്രൻ, ഒൻപതിൽ ശുക്രൻ, പത്താം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ. കർമ്മസംബന്ധിയായ വിഷയങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ investment part should be very careful. ധനാധിപനായ ഗ്രഹം ധനസ്ഥാനത്തേക്ക് നോക്കുന്നുണ്ട്. രണ്ടിൽ ശനിയുണ്ട്. ഇവിടെ ഏഴര ശനിയുടെ ബാക്കി ഭാഗമിരിക്കുന്നു. സുഖാപേക്ഷയാ വർജിതോസോ കുടുംബാൽ, തൻ്റെ സുഖത്തിന് വേണ്ടി വീട് വിട്ടുപോകും. കുടുംബേ ശനോ വസ്തു കിങ്കിങ്ങ ഭുങ്ക്തേ സമം ഭക്തി മിത്രേണ തിക്തം വയോപി പ്രസക്തം വിനാ ലോകം കോലഭേദം. ഇവിടെ ധാരാളം കാശ് വന്നാലും രാജാവ് ധനം അപഹരിക്കും. ധനാധിപനായ വ്യാഴം ആറിലാണ്. അമ്മയ്ക്ക് രോഗം വളരെ ശ്രദ്ധിക്കണം. ആറിൽ വ്യാഴം വരുമ്പോൾ മാതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. രുചാർത്ഥോ ജനന്യാഹ രുച സംഭവേയും, തനിക്കും രോഗം വരും, അമ്മയുടെ രോഗം ശ്രദ്ധിക്കണം. രിപോ വാഗ്പദോ ശത്രുഹന്തൃത്വമേതി, ആറിലെ വ്യാഴം ശത്രുക്കളെ നശിപ്പിക്കുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. ബലാദുദ്ധത കോരണേ തസ്യ ജേത മഹിഷ്യാദി ശർമ്മ നദത്മാതുരാണ്. വാഹനം, നാൽക്കാലികൾ, ഇതിനേറ്റവും നല്ല സമയമാണ്. നാലാം ഭാവാധിപനായ ഗ്രഹം ശുക്രൻ 45 ഡിഗ്രി ബലത്തോടുകൂടെ നിൽക്കുന്നുണ്ട്. മഹിഷ്യാദി ശർമ്മ, ഫാം ഹൗസുകളൊക്കെ ആരംഭിക്കുന്നവർക്ക് ലോണ് കിട്ടും ഈ ഒരു വാരം. പത്താം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും ബുധനുമാണ്. അഗ്രികൾച്ചർ, ഫാം ലാൻഡ്, കൃഷി, ഫാം അധിഷ്ഠിതമായ കൃഷികൾ, റിസോർട്ടുകൾ, ഇതുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ കാശ് മുടക്കിയാൽ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും കുംഭൻ രാശിക്കാർക്ക് ഈ ഒരു വാരമെന്ന് അറിയുക. ഇവിടെ നിർബന്ധമായും വാക്കുകൊണ്ട് യാതൊരു അപകടവും വരാൻ പാടില്ല. വാക്പതിയാണ് ശത്രുസ്ഥാനം. അതിനാൽ സൗമ്യമായി മാത്രം സംസാരിക്കുക. ഈ വാരത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം വഴിപാടുകൾ ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. സ്വന്തം ആരോഗ്യം നോക്കണം. അഷ്ടമത്തിൽ ചന്ദ്രനാണ്. സഭാവിദ്യതയെ ഭൈഷജിതസ്യ ഗേഹേ. തന്റെ വീട് മെഡിക്കൽ ഷാപ്പാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് ഉപരിപഠനത്തിന് വിദേശത്ത് പോകാൻ വളരെ നല്ലതാണ്. അവർ നല്ല റിസൾട്ട് കൊണ്ടുവന്നത് തനിക്കും തന്നെ ബുദ്ധി പൂർണ്ണത പ്രകടിപ്പിക്കുവാൻ പറ്റും ഈ അഷ്ടമത്തിലെ ചന്ദ്രൻ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് അഷ്ടമത്തിലെ ചന്ദ്രന്. ബഹുമതി, നല്ല ബുദ്ധി വരും. വ്യാധിന അർദ്ധിത, രോഗത്താൽ പീഡിപ്പിക്കപ്പെടും. ശ്രദ്ധിക്കണം. ജലദോഷം, കഫം, മൈഗ്രെയിൻ മുതലായ രോഗങ്ങൾ, അതിസാരം, ഛർദി, അതിനുമപ്പുറം വൈറൽ ഫീവേഴ്സ്, ചിക്കൻ ഗുനിയ പോലത്തെ ഗുനിയകൾ വരിക. ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചാൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. കുംഭൻ രാശിക്കാരോട് പറയാനുള്ളതാണ്. നന്ദി, നമസ്തേ.